ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തില്, ഞങ്ങളുടെ തട്ടകത്തെ അമ്പലത്തില് ഇന്ന് ayyapanvilakkaanu കേട്ടോ ഗൈസ്. ആരാധ്യമോളാണ് കേട്ടത്, ayyapanvilakkaanu. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. വൈ ആ ഓഫ് ചെയ്തു ഉണ്ണി, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത്, ലൈറ്റ് ഓഫ് ചെയ്തു ഗൈസ്. ഞങ്ങൾ ഇറങ്ങാണ്. അമലുട്ടൻ വീട് പൂട്ടുന്നതായിരിക്കും. നടക്കാനുള്ള പരിപാടിയാണ്. പ്രേക്ഷേട്ടനും അമ്മയും അങ്ങോട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വഴിയുള്ളോ, നടക്കാനുള്ള വഴിയുള്ളോ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ദേ അവരവിടെ നടന്ന് അവിടെ എത്തി. ഞങ്ങള് റോട്ടിലെത്തി ഗൈസ്, മെയിൻ റോട്ടിലെത്തി. ബസ് എന്റെ ഫോണും കൊണ്ട് പോകുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഒരു പാവം അമ്മ പതുക്കെ പതുക്കെ നടക്കുന്നു. എന്താ വേട്ടാ, പ്രേക്ഷേട്ടൻ ബാക്കിലുണ്ട് കേട്ടാ. നേരെ ഫ്രണ്ടിൽ പോകണ്ട കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിന്റെ അറ്റത്തൊക്കെ എത്തിയിട്ട ഗൈസ്. അപ്പോൾ അവിടെ നന്നായി അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പന്തൽ കെട്ടിയിട്ടുണ്ട്, നന്നായി മാല ബൾബൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പകൽ നേരത്തെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്ത് നോക്കുമ്പോൾ അത്ര ഭംഗി തോന്നിയില്ല. പിന്നെ ഈ സമയത്ത് എത്തുമ്പോഴേക്കും നമ്മളെ ലൈറ്റ്സൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും ഈ അയ്യപ്പൻ വിളക്കിന് വേണ്ടി കാത്തിരിക്കും കേട്ടോ ഗൈസ്. ayyapanvilakkiന് വരിക, താമി സ്വാമിനെ തൊഴുക, ഭക്ഷണം കഴിക്കുക, കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കാണുക. അതൊക്കെ കുറേ വർഷം കൂടെ കല്യാണം കഴിഞ്ഞ് വന്ന വർഷങ്ങൾ തൊട്ടിട്ടേ ഉള്ളതാണ് കേട്ടോ. ആ അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ആ നേരത്ത് ചെറുതായി എല്ലാ അമ്പലങ്ങളുടെ അവിടെയൊക്കെ ഒന്ന് പോയി തൊഴുത് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വരിയിൽ നിൽക്കുക കേട്ടോ. ആ നേരത്ത് അമ്മയ്ക്ക് വരിയിൽ നിൽക്കാൻ പറ്റാത്ത കാരണം അമ്മേനെ അവിടെ ഞങ്ങൾ ഇരുത്തി. അങ്ങനെ ഞങ്ങൾ വരിയിലൊക്കെ നിൽക്കുന്ന നേരത്ത് സ്വാമിമാരെയും അപ്പുറത്തെ അമ്പലത്തിൽ നിന്നാണ് നമ്മുടെ എഴുന്നള്ളിച്ച് കൊണ്ടുവരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്വാമിമാരൊക്കെ നമ്മുടെ തന്ത്രമൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ അത് കഴിഞ്ഞ് ഞങ്ങൾ എന്നിട്ടും വരിയിൽ നിൽക്കുക തന്നെയാണ്. ആ നേരത്ത് നമ്മുടെ ശാരിയും പ്രിന്നിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വരിയിൽ നിർത്തി പാവം മൂന്ന് കുട്ടികളായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചപ്പോൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ വന്നു കേസ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കണ സമയമായി. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ കുറച്ച് പേര് കയറുമ്പോഴേക്കും അടച്ചു കേസ്. അപ്പോൾ ഞാൻ എൻ്റെ ദക്ഷുക്കുട്ടീനൊക്കെ എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരുത്തി സെറ്റാക്കിയിട്ടാ. അപ്പോൾ ദക്ഷുക്കുട്ടീനെ ഇരുത്തിയപ്പോൾ ദക്ഷുക്കുട്ടി ബാക്കിലേക്ക് നോക്കുന്നുണ്ട്, അമ്മ എവിടെ അമ്മ എവിടെ എന്ന്. എന്നിട്ട് ദക്ഷുക്കുട്ടിക്ക് അപ്പുറത്തൊരു സീറ്റ് സെറ്റാക്കി അവളെ അവിടെ ഇരുത്തി. ഞങ്ങളുടെ ചോറ് ഞങ്ങളുടെ രാജേട്ടൻ്റെ ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ രാജേട്ടനാണ് അവിടെ ഫുഡ് എല്ലാ വർഷവും വെക്കുക കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഉണ്ടായിരുന്നു, ഗോതമ്പ് പായസമായിരുന്നു, സെറ്റായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അവിടുത്തെ അനിയൻ്റെ കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെയാണ് ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പായസം ഒരു ഗ്ലാസ് പായസം കൂടിയും കിട്ടുമോ അറിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ, നല്ല സ്വഭാവമുള്ള ഒരു ചേട്ടൻ പാ പായസം ഒരു ഗ്ലാസ്സിൽ പായസമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. എനിക്ക് നല്ല സന്തോഷമായിട്ടോ, നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് പേരും കൂടി കയറണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുക അവർ കഴിക്കണവരെ. പിന്നെ ഇതേ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ വന്നപ്പോൾ നമ്മുടെ ഭജനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അയ്യപ്പ ഭക്തി ഗാനങ്ങളുടെ ഭജനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ആരാധ്യമോളുടെയും ആതിഥിക മോളുടെയും കോപ്പാട്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ayyapanvilakkiന് ഇങ്ങനെ
വെട്ടും, വാവരുടെ അത് വെട്ടും തറ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ടാവും. അതൊക്കെ പുലർച്ചെ ഉണ്ടാവുള്ളൂ. ആ നേരം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. കാരണം കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ട്, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കണ്ടേ. അപ്പോൾ ആ സമയം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അയ്യപ്പന്മാരും കുറേ പേരൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ ആ ടൈമിലൊക്കെ. പക്ഷേ എനിക്ക് ഈ പിള്ളേരായിട്ട് നിൽക്കാൻ പറ്റാത്ത കാരണം ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. പോരുന്ന വഴിക്ക് അവിടെ അയ്യപ്പന്മാർ കെട്ട് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാതും ഇങ്ങനെ കെട്ട് നിറച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതിനൊക്കെ മുമ്പേ കെട്ടുനിറയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പുലർച്ചയ്ക്കാണ് അവർ പോവുള്ളൂ കേട്ടോ, മലയ്ക്ക് പോവുള്ളൂ. അപ്പോൾ കെട്ടുനിറയൊക്കെ അവിടെ ഭംഗിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു കുളിർമയാണ് ഗൈസ് മലയ്ക്ക് പോണ കെട്ട് കാണുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് താലം വരവും പാല പാല എഴുന്നള്ളിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ റോഡിൻ്റെ സൈഡ് ഇപ്പോൾ വേറൊരു അമ്പലത്തിൽ നിന്നാണ് ഇങ്ങോട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവരിക. അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളുടെ വേറൊരു അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി പോയിട്ട് റോഡിൻ്റെ സൈഡിൽ നിന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ താലവും നമ്മളെ തുള്ളിയിട്ട് വരവും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് എന്നാ പറയുക, പാലക്കൊമ്പും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ വീടുകളുടെ മുന്നിൽ ഇങ്ങനെ വിളക്കും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ തുള്ളിയിട്ട് ഇങ്ങനെ കൽപ്പന പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജോഷിയേട്ടനെ കണ്ടു ഗൈസ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത ജോഷിയേട്ടനെ കേട്ടോ, സർവകലാവല്ലഭനാണ് ഗൈസ്. അവ ജോഷിയേട്ടനോട് കുറച്ച് നേരം നിന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ അങ്ങനെ കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ഞങ്ങളുടെ സെൻറ്ററിലേക്കൊക്കെ വന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ഒരു നാലും കൂടി ഒരു വഴിയുണ്ട്. ആ വഴിയിലേക്ക് ഈ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പും നമ്മുടെ താലം വരവും എല്ലാം വന്നിട്ട്. പിള്ളേരെ ഞാൻ ഈ സമയത്ത് കൊടുന്നില്ല ഗൈസ്. പിള്ളേരെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് തൊഴുത് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാനും പ്രേക്ഷേട്ടനും മാത്രമാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. കാരണം പിറ്റേ ദിവസം സ്കൂളിലെ കാരണം പിന്നെ സ്കൂളിൽ പോലെ കണക്കാവും. അപ്പം അതിന് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇത് ഇതൊക്കെയാണ് തുള്ളിയിട്ട് നമ്മൾ ഓരോ വീടിൻ്റെ മുന്നിലും നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ തുള്ളിയിട്ട് അവർ ഇങ്ങനെ കൽപ്പന പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ടു കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു ഇതാണ്. കാരണം കാൽ തുള്ളിയിട്ട് കൽപ്പന പറയുമ്പോൾ നമ്മുടെ മേലൊക്കെ കോരിത്തരിക്കണ പോലെ ഉണ്ടാവും കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോരാനുള്ള പരിപാടിയാണ്. കാരണം പിള്ളേഴ്സൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എന്താ കഴിഞ്ഞാ കഴിഞ്ഞാ വായോ, ഞങ്ങൾക്ക് വരണം ഞങ്ങൾക്ക് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് കിടന്നുറങ്ങിക്കോ ഞാൻ വരാന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. എന്നാലും എത്ര പറഞ്ഞാലും എൻ്റെ മക്കൾക്ക് മനസ്സിലാവില്ല ഗൈസ്. ഞങ്ങളെ എല്ലാ സ്ഥലത്തേക്കും ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോയിട്ടേ അവർക്ക് ആ ഒരു ടൈപ്പായി അവർ. അതുകൊണ്ട് അവരിങ്ങനെ വിളിച്ചോണ്ട് ഞങ്ങൾ ഞാനും പേട്ടനെ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ആ വരണ വരെ രണ്ട് പേരും ഒരു മിനിറ്റെന്ന് പറയണ സ്വൈര്യം തരില്ല ഗൈസ്. വിളിച്ചോണ്ടിരിക്കും എത്താറ എത്താറ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് ദിവസം വ്രതമായിരുന്നു ഗൈസ്. അപ്പോൾ വ്രതമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വ്രതം തീർക്കണ്ടേ, എല്ലാ ദിവസവും വ്രതമായിട്ടിരുന്നാൽ ശരിയാവുമോ? ayyapanvilakkoക്കെ ആയ കാരണം ഞങ്ങൾ മീനും ഇറച്ചിയൊന്നും വാങ്ങിച്ചിടുന്നില്ല. അപ്പം ഞങ്ങൾ അതൊക്കെ തീർക്കാൻ വേണ്ടി ടേസ്റ്റ് ഓഫ് മന്ത്ര എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിലേക്ക് ഗുരുവായൂർ, ഗുരുവായൂരല്ല ഗുരുവായൂരത്തിനൊക്കെ മുമ്പുള്ള കേട്ടോ, അവിടേക്ക് പോവാട്ടോ. എന്തെങ്കിലുമൊക്കെ നോൺ വെജ് കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇത് പിറ്റത്തെ ദിവസമാണ് ഗൈസ്. കാരണം നമ്മുടെ വ്രതം നമുക്ക് അവസാനിപ്പിക്കണ്ടേ.
അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. ആ ഒരു പേരും പറഞ്ഞ് ഇറങ്ങിയതാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടേസ്റ്റ് മന്ത്ര ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ട് ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ്, അവിടുത്തെ സ്പെഷ്യൽസ് ആണ് ഇട്ടത്. ഇവിടെ അവിടെ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വലിയ വലിയ ആൾക്കാർ, അതായത് ഫിലിം ആക്ടേഴ്സ്, അങ്ങനെ സെലിബ്രിറ്റീസൊക്കെ വന്നാലും ഇതുപോലെ ആ ചേട്ടൻ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കും. ഉം, മാമുക്കോയ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ആദ്യം തന്നെ എന്ത് പറയും എന്ത് പറയും എന്നൊരു കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ തന്നെ പറഞ്ഞു, നമുക്ക് ആദ്യം അവിടുന്ന് welcome drink കിട്ടും കേട്ടോ ഗൈസ്. അത് നമ്മൾ പൈസ ഒന്നും ആഡ് ചെയ്യേണ്ട കൊടുക്കേണ്ട ആവശ്യമില്ല, ഏഹ് പേടി വേണ്ട, നമ്മൾ അവർ തന്നെ അവരുടെ അവർ welcome drink തരുന്നതാണ് കേട്ടോ. അങ്ങനെ തണ്ണിമത്തനാവും അല്ലെങ്കിൽ മിൻറ്റിൻ്റെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാറാണ് പതിവ്. അപ്പോൾ അതുള്ള കാരണമാണ് അമൽ മോനെ അവിടേക്ക് പോകാൻ കൂടുതൽ ഇഷ്ടം ഗൈസ്. അവരുടെ ഒരു ബിസിനസ് ട്രിക്ക്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പറഞ്ഞു, സൂപ്പ് പറഞ്ഞു ഗൈസ്. എന്തോ ഞങ്ങൾ ഞങ്ങൾ ഞാൻ പറഞ്ഞത് എന്താണ് പോപ്കോണൊക്കെ ഉള്ള സൂപ്പായിരുന്നു കേട്ടോ. അമലുട്ടനൊക്കെ പറഞ്ഞത് സോറൻ ഒരു ഇതില്ലേ സ്വീറ്റ് ആൻഡ് സോർ സൂപ്പായിരുന്നു കേട്ടോ. പക്ഷെ അമലുട്ടൻ്റെ സൂപ്പായിരുന്നു ഗൈസ് സൂപ്പർ. എൻ്റെ സൂപ്പ് പൊളിയായിരുന്നു ഗൈസ്, ചളി ചളിയായിരുന്നു. കാരണം അതത്ര അങ്ങോട്ട് രസമുണ്ടായിരുന്നില്ല. എനിക്ക് ആകെ വേറെ സ്ഥലത്തു നിന്നൊക്കെ ഞാനത് കഴിക്കാറുണ്ട്, പക്ഷെ ഇത് ഇവിടുത്തെ കണ്ടപ്പോഴേ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിച്ചപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഞാനത് എന്നിട്ട് ആദ്യമോനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആരാധ്യമോൾക്കും കുറച്ച് കൊടുത്ത് എല്ലാവരും കൂടിയിട്ട് ഏർ, വയ- എല്ലാവരും കൂടിയിട്ടാണ് കഴിക്കണം. ഞങ്ങൾ മൂന്നെണ്ണ നാല് ഞങ്ങൾ വാങ്ങിച്ചു തോന്നുന്നു. എന്നിട്ട് എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ സൂപ്പ് കുടിക്കുന്നത്. സൂപ്പ് കുടിച്ച് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞു ഗൈസ്. ഞങ്ങൾ അതിന് മുമ്പ് ഓർഡർ കൊടുത്താണ്, കുറേയൊക്കെ വേസ്റ്റ് ആയി അവിടെ. അത് കഴിഞ്ഞ് നൂഡിൽസ് വന്നു കേട്ടോ. നൂഡിൽസ് പക്ഷേ ഞാൻ വാങ്ങിക്കുന്ന നൂഡിൽസിൻ്റെ അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ഇപ്രാവശ്യത്തെ നൂഡിൽസ് ഞാൻ ഈ തോംസൺ കാസലിലെ നൂഡിൽസാണ് എനിക്ക് ആ- ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇവിടുത്തെ നൂഡിൽസിന് എന്തോ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അതിന് നൂല് പൊറോട്ട ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് നൂൽ പൊറോട്ടയാണ് കേട്ടോ വാങ്ങിച്ചത്. നൂൽ പൊറോട്ടയും കുറുമക്കറിയായിരുന്നു. പിന്നെ ബീഫ് റോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാവർക്കും കൂടി. പിന്നെ അമൽമോന് പറഞ്ഞു കിഴി ബിരിയാണി വരണമെന്നുണ്ട്. അമൽമോന് കിഴി ബിരിയാണി വാങ്ങിച്ചു. പിന്നെ കുറച്ച് ദിവസമായിട്ട് ചിക്കനും മട്ടനും ഒന്നും ഇല്ലാണ്ടിരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അച്ഛനും പിന്നെ എല്ലാ സാധനങ്ങളും പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. കിഴി ബിരിയാണിയുടെ മറ്റേ കിഴി തുറന്നോടുകൂടി ഒരു പ്രത്യേകം മണം അങ്ങോട്ട് ഉള്ളിലേക്ക് എടുത്തു ഗൈസ്. അവിടുത്തെ ബിരിയാണിയാണ് ഏറ്റവും ടേസ്റ്റ്. ബാക്കിയുള്ളതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടം തോന്നിയില്ല കേട്ടോ. ബിരിയാണിയാണ് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതിന് കുറുമക്കറി നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വെള്ള പത്തിരി എന്തോ വെള്ളയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടുത്തെ ഒരു ചൈനക്കാരി ഇതിനോട് അമ്മ ഭയങ്കര സെറ്റായിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോൾ പുറത്ത് പലതരം ചായകളും പിന്നെന്താ ജ്യൂസ് ഐറ്റംസും എല്ലാം ഉണ്ടാവും. ഞങ്ങൾ മിൻ ലൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെവിടെ പോയാലും കൂടുതൽ പറയാം മിൻ ലൈമാണ്. പ്രേക്ഷകരുടെ സാൾട്ട് ഇട്ടത് ഞാൻ ഷുഗർ ഇട്ടതൊക്കെയാണ് പറയാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് അതിൻ്റെ പുറത്ത് തന്നെ ഈ ജ്യൂസ് കോർണർ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്.